ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L R cooking and vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കണവ നിറച്ചതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. നല്ലൊരു ടേസ്റ്റാണ് ഈ കണവ നിറച്ചതിന്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ രണ്ട് തക്കാളി മീഡിയം സൈസിലുള്ള, അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള കണവ. കണവ ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ആ അകത്തുള്ള ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ എടുത്താൽ മതി. പിന്നെ നമുക്ക് ആ ആവശ്യമുള്ളത് നമ്മൾ ഈ കണവ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്കി വരുന്ന ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് അതിൻ്റെ തലയും അങ്ങനെയുള്ളതൊക്കെ കണ്ണൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഒരു ഫാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ്, ഞാനിപ്പോൾ വാങ്ങിച്ച വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതൊരു സ്പൂണും പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് എണ്ണയിൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് സവാളയും പച്ചമുളകും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഒരു മീഡിയം സൈസിലൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ദേ ഇതുപോലെ വേണം നമ്മളത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂണ് ഗരം മസാല, പിന്നെ അതുപോലെ കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവിന് ഞാൻ ഇട്ടിരിക്കുന്നത് കുരുമുളക് പൊടി മാത്രമാണ്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്, ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നപ്പോൾ അതിലേക്ക് ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടച്ചെടുക്കണം. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതേ മസാലയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തലിൻ്റെ മാറ്റി വെച്ച ഭാഗങ്ങളുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ അതിലുള്ള ആ വെള്ളം മാത്രം മതി നമുക്ക് ഈ കൂന്തളൊന്ന് വേവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിൽ ആ വെള്ളങ്ങളൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാണ്ട് തന്നെ ആ മസാല ഒന്ന് കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. ദേ മസ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാറുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂന്തലിലേക്ക് ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് നിറച്ച് കൊടുക്കണ്ട, ഒരു മീഡിയം സൈസിൽ ഒന്ന് നിറച്ച് കൊടുക്കാം.
അപ്പോൾ ദേ ഞാൻ ഇതുപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെയ്യേണ്ടത് ഇത് ഇങ്ങനെ പിടിച്ചതിന് പിടിച്ചിട്ട് അതിലേക്ക് നമുക്ക് ടൂത്ത് പിക്ക് എടുത്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ആ ടൂത്ത് പിക്ക് ഇത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. ആ മസാല നമുക്ക് കുറച്ച് കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കൊടുക്ക കുത്തി കൊടുക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ മസാലയൊക്കെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അത് പുറത്തേക്ക് പോകും. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതേ എല്ലാ കൂന്തളും ഇതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇഡ്ഡലി ചെമ്പെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അത് ഇത് ഈ തട്ടും വെച്ച് കൊടുത്തിട്ട് കൂന്തൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആദ്യം ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ട് അടുത്തത് അതിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാൻ നോക്കുക. കാരണം അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആവി വരുന്ന സമയത്ത് മസാലയൊന്നും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകത്തില്ല. അല്ല നമ്മളിങ്ങനെ സാധാരണ രീതിയിൽ വെക്കുകയാണെങ്കിൽ അത് തിളച്ച് വരുന്ന സമയത്ത് ആ മസാലയൊക്കെ കുറേയൊക്കെ ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ഇതേ ഇതുപോലെ തന്നെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് മസാലയൊക്കെ അത് കറക്റ്റായിട്ട് ആ വെള്ളം വരുന്ന സമയത്ത് ആ കൂന്തളിലേക്ക് തന്നെ അത് ഇറങ്ങി താഴുള്ളൂ. അപ്പോൾ ഇതുപോലെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതേ ഒരു പത്ത് മിനിറ്റ് നേരം വെച്ച് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒന്ന് ഇത് ഇതുപോലെ ഒന്ന് നാല് സൈഡിലേക്കും ഒന്ന് വട്ടത്തിലൊന്ന് കറക്കി കൊടുക്കാം. എന്നിട്ട് അത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യണം, കുറച്ച് കളറിന് വേണ്ടിയിട്ട് തന്നെയാണ് കാശ്മീരി ചില്ലി പൗഡർ വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് വേണ്ടിയിട്ട്, അതായത് നമുക്ക് മസാലയൊക്കെ കടിക്കുമ്പോൾ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച കൂന്തൾ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ചെയ്തെടുക്കുകയാണ്. ഒറ്റ പ്രാവശ്യം ഇതിൽ ഫ്രൈ പാനിൽ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ കൊള്ളുന്നത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്ക് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇതുപോലെ ഇതുപോലെ അനക്കി കൊടുത്താലും മതി, ഇല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ട് തന്നെ അത് തിരിച്ച് മറിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. പക്ഷേ വളരെയധികം ടേസ്റ്റുള്ളൊരു സാധനമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം നമുക്ക്. Bye bye.